എല്ലാം കറക്റ്റ് ആയിട്ട് എഴുതണം. ഇത്ര എഴുതിയത് ശരിയാന്നല്ല.
ഓ, പറ. പറ.
ഗിരിജ 250.
ആ.
സുനിത.
എത്ര?
മനു, സുനിത 100, മനു 50.
ആ. എങ്ങനെ മനസ്സ് വരുമല്ലോ. അവര് എന്നിട്ട് 20 രൂപ എന്നിട്ട് പറഞ്ഞത് നീ കേട്ടല്ലേ? എന്താണ് പറഞ്ഞത്?
20 രൂപ വന്നിട്ടേ അവർക്ക്
ഉത്സവത്തിന്റെ പിരിവന്ന് 20 രൂപ തന്നിട്ട് പറയണം അവർക്ക്.
മൂന്ന് ചുവട് വഴി മാറ്റിയിട്ട് ഇച്ചിരി വണ്ടി.
അവർക്ക് മൂന്നേട് വഴിയല്ല, നമ്മള് പാർട്ടിക്കാരാ പിരിവെന്നും പറഞ്ഞ് മൂന്നേട് വഴിയല്ല.
ഓ, അവർക്ക് ആ മൂന്ന് ചുവട് കൊടുത്തിട്ട് ആ ഒരു ചുവട് വഴിയേ കൊടുക്കാവൂ.
അവർ ചരിഞ്ഞു കയറി പോണം അല്ലേ?
വേണ്ടേ, ഇത് എനിക്കൊരു ഇതായിട്ട് കിടക്കുകയാണേ.
ഇതെന്തരി?
നമ്മള് പാക്കരണ്ണ പാക്കരണ്ണ വിളിക്കുന്നേ. അപ്പൊ അവിടുത്തെ ചേച്ചി പറഞ്ഞ് പാക്കരണ്ണല്ല ഭാസ്കരനാണെന്ന്.
ആ.
അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് അവിടെ വെച്ച് ചോദിച്ചു, ചേച്ചി ഏത് ഫായാണ് ഇടുന്നതെന്ന്.
ആ. ആ.
ഫ ഇഫ ഫ ഇഫ, ഈ നാല് ഫായിൽ ഏത് ഫാ ഇടണമെന്ന്.
ഈ നാല് പായം കൂടി എടുത്ത് നീ ഇതിലിട്ട് എന്തിനടി?
ചേച്ചി ഇവിടെ പാ ഇട്ടിട്ട് ബാക്കി ബ്രാക്കറ്റ് മേളിലും താഴെ ഇട്ടേക്കുന്നുണ്ടാ.
ആ.
ഏ, ഇപ്പൊ ഇതിലിവിടെ ഏത് ഫായാ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ.
അതുകൊണ്ട് ഞാൻ ഈ നാല് ഫായും കൂടെ ബ്രാക്കറ്റ് ഇട്ടിട്ട് ഇതിനാവശ്യമുള്ളത് എടുത്ത് എഴുതണം. അതിനാണ് ഇങ്ങനെ ആരോ മാർക്ക് ചിഹ്നം ഇട്ടേക്കുന്നത്.
ഏഴ് രാജ, ഇതേ കണക്ക് തന്നെ നീ ആ സാറിന്റെ കയ്യിൽ കൊടുത്തത് തുണ്ട്.
അതല്ലേ സ്ലിപ്പ് ഇങ്ങനെ കിടക്കുന്നത്.
ഓ, കാർബൺ പേപ്പർ വെച്ച് എഴുതി നീ ഇതാണാ കൊടുത്തത്? ഇടി, ആ സാറ് ചുമ്മാതെയാണ് എന്റെ അടുത്ത് ചോദിച്ച കണക്കെല്ലാം ശരിയായ കണക്കിന് നീ എന്തൊരു പേരെന്ന് പറഞ്ഞ് നീ പത്താം ക്ലാസ് വരെ പഠിച്ചെന്ന് പറഞ്ഞില്ലേ? നിന്നെ കൊണ്ട് പോയാലെങ്കിൽ ഞാൻ അല്ല വിദ്യാഭ്യാസം ആൺപിള്ളേരെ കൊണ്ട് എന്റെ കൂടെ പോകില്ലായിരുന്ന പിരിവിന്.
പെണ്ണുമ്പിള്ളെ, നിങ്ങളുടെ അടുത്ത് നമ്മൾ പാക്കരണ്ണന്നല്ലേ വിളിച്ചത്? നിങ്ങളുടെ അടുത്ത് ഞാൻ മലയാളത്തിലല്ലേ ചോദിച്ചാ ഭാസ്കരന്റെ ഫാ ഏതിടണം ഏതിടണമെന്ന്. അപ്പോൾ നിങ്ങൾ അങ്ങേരുടെ അടുത്ത് ആ ചേച്ചിയുടെ അടുത്ത് സംസാരിച്ച് സംസാരിച്ചിരുന്നിട്ട് ഇപ്പൊ എന്നെ കുറ്റം പറയുന്നു.
ഞാൻ അറിഞ്ഞ നീ ചോദിച്ചത് പാക്കരനാണ് ഭാസ്കരൻ എന്ന് ചോദിച്ചപ്പോ ഞാൻ അറിഞ്ഞ നിനക്ക് പായും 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 തിരിച്ചറിഞ്ഞൂടെന്ന് പായും പായും.
ഞാൻ എന്തുവായാലും നാല് ഫാ ഇട്ടിട്ടുണ്ട്. അവർക്ക് ആവശ്യമുള്ള ഫാ എടുത്തിടണം. അതേണ്ട, അത് ആ ഭാസ്കരൻ പാക്കരൻ എന്നുള്ള ഭാസ്കരൻ 150 രൂപ എഴുതി വേ.
എടി എടി, ഈ കമ്മിറ്റിയിൽ ഈ പിള്ളേരെ കൊണ്ടുവന്ന് ഈ കുറ്റി തിരിച്ചേൽപ്പിക്കുമ്പോ എന്തരെന്നും പറഞ്ഞ് എഴുതിപ്പിക്കും?
അത് നമ്മൾ പറയണം. എന്തോ എഴുതിപ്പിക്കാനൊന്നുമില്ല. ഇത് തന്നെ
അടുത്ത വർഷം തൊട്ട് പിരിവിന് നിന്റോടാ ഞാനില്ല, എനിക്ക് വയ്യ, മടുത്ത് പോന്നേ.
ഇത്രയും കറക്റ്റ് കണക്കാക്കി വെച്ചിരുന്നിട്ട്
കണക്കാക്കി വെച്ച് നിന്റെ പായും ഇതിലൊക്കെ ഇനി എന്തരൊക്കെയാണോ എന്തോ എഴുതുന്നത് എനിക്കറിഞ്ഞൂടാ രാജി. അവരെ കൊണ്ട് ചെല്ലുമ്പോ എന്തൊക്കെ പറയുമെന്ന്.
അത് എല്ലാ പേരും.